VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പഞ്ചായത്തിലെ പട്ടികജാതി നഗറുകളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുക, മോട്ടോർ മാറ്റി സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് PKS Pandikkad panchayat committee പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ശങ്കരൻ കൊരമ്പയിൽ ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ളത്തിൽ കേറുന്നു, കുടിവെള്ളത്തിൽ കേറുന്നു. PKS സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്, പഞ്ചായത്ത് മാർച്ച് സിന്ദാബാദ്. മാറ്റി നൽകാൻ കഴിയാത്ത, മാറ്റി നൽകാൻ കഴിയാത്ത UDFിൻ ഭരണക്കാരെ, UDFിൻ ഭരണ
ഒക്കെ നമ്മളെ മുദ്രാവാക്യത്തിലും അതുപോലെ തന്നെ ഈ പോസ്റ്ററിലും വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളെ ഈ പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരിക്കുന്ന UDFിന്റെ ഭരണസമിതി 15 വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ആ കാലഘട്ടങ്ങൾ നിങ്ങൾക്കറിയാം, പട്ടികജാതി മേഖലയെ ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം നേരത്തെ സ്വാഗതം പറഞ്ഞപ്പോൾ തന്നെ സഹ പറഞ്ഞു, കുറേ ഫണ്ടുകൾ ലാപ്സായി പോയിട്ടുണ്ട്. ഞങ്ങൾ ഇത് സമരം വെക്കാൻ കാരണം ഈ പാണ്ടിക്കാട് പഞ്ചായത്തിലെ 60ഓളം വരുന്ന പട്ടികജാതി കോളനികളുണ്ട്. ആ കോളനികളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ആ പ്രശ്നം ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. നിരവധി കാലഘട്ടങ്ങൾ നിങ്ങൾക്കറിയാം, ഈ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഇപ്പോൾ നിൽക്കുന്ന ഈ പാണ്ടിക്കാട് പഞ്ചായത്തിലെ 21 വാർഡിലും അത് 8 വാർഡിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമായി നിൽക്കുന്ന മേഖലയാണ്. ഒന്നാമത് 6-ാം വാർഡിൽ, അതുപോലെ തന്നെ 5-ാം വാർഡിൽ, അതുപോലെ തന്നെ 7-ാം വാർഡിൽ, 8-ാം വാർഡിൽ, അതുപോലെ തന്നെ 9-ാം വാർഡിൽ, ഇത്തരം വാർഡുകളിലേക്ക് തന്നെ കുടിവെള്ളം കിട്ടാതെ പ്രയാസപ്പെടുന്നുണ്ട്. കുടിവെള്ളമുണ്ട്, പക്ഷേ എന്താ, മോട്ടർ ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. 6 മാസക്കാലമായി ആ മോട്ടർ ചലിച്ചിട്ട്. അപ്പോൾ നന്നാക്കാൻ വേണ്ടിയുള്ള നിരന്തരമായ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഞങ്ങളും അതുപോലെ
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിൽ PKS panchayat committee president Prasad Eriyad അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി രാമചന്ദ്രൻ കാരായ, CPIM area committee അംഗങ്ങളായ കെ ഹരിദാസൻ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ രാംദാസ് മാസ്റ്റർ, NT Haridasan, PKS panchayat committee അംഗം ശിവൻ മുക്കട്ട, മോഹൻദാസ് പുക്കൂത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കൃഷ്ണജ വളരാട്, ശ്രീദേവി, സുഹ്റ, സുനീറ, വിജയകുമാരി, CDS president Shalini Valarad എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.